പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
ാണ്. എന്തെങ്കിലും കേടാക്കൂടാൻ വന്നെങ്കിൽ എൻ്റെ മക്കൾ തടസ്സമായല്ലോ, ഇനി എന്നാ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഡൗൺ അടിക്കരുത്. അതിൻ്റെ അർത്ഥം നീ വിശ്വാസത്തിൻ്റെ മേഖലയിൽ നിന്ന് ശരണമേഖലയിലേക്ക് പ്രവേശിക്കണമെന്നേ ഉള്ളൂ. അത് ശരണമേഖലയിൽ പ്രവേശിക്കുമ്പോൾ പ്രാർത്ഥന ഉപവാസം കൊണ്ട് മാത്രം ശരണമേഖലയിൽ പ്രവേശിക്കാൻ പറ്റത്തില്ല. കർത്താവ് ഒരു രോഗിയെ സുഖമാക്കാൻ, ഒരു എപ്പിലെപ്സി പേഷ്യൻറ്റിനെ സുഖമാക്കാൻ ശിഷ്യന്മാർക്ക് കഴിയാതെ വന്നപ്പോൾ എന്നാ കൊണ്ടാ ഇവൻ സുഖപ്പെടാത്ത, അവനെ സുഖപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിയാതെ വന്നെന്ന് ചോദിച്ചപ്പോൾ ഈശോ എന്നാ പറഞ്ഞത്? പ്രാർത്ഥനയും കൊണ്ട് ഉപവാസം കൊണ്ടല്ലാതെ ഈ വക പതിനെട്ട് എട്ട് ലൂക്കാൻ്റെ സുവിശേഷം പതിനെട്ട് എട്ട്. അപ്പോഴും നിങ്ങൾ നോക്കിയേ, വിഷയങ്ങൾ വരുന്നതനുസരിച്ചുകൊണ്ട് ചില വിഷയങ്ങൾ പ്രാർത്ഥന കൊണ്ട് നടക്കും, ചില വിഷയങ്ങൾ ഉപവാസം കൊണ്ട് നടക്കും, ചില വിഷയങ്ങൾ ഇത് രണ്ടും കൊണ്ട് നടക്കത്തില്ല. ഇത് രണ്ടും കൊണ്ട് നടക്കാത്ത വിഷയങ്ങൾ ജീവിതത്തിലുണ്ടെന്നാണ് പതിനെട്ട് എട്ട് പറയുന്നത്. പിന്നെ എന്നാ കൊണ്ട് നടക്കും? നമ്മൾ നിലപാടുകളിലെ, നയങ്ങളിലെ, സമീപനങ്ങളിലെ ടോട്ടൽ ഫോർ you, ദൈവത്തിൻ്റെ മാത്രമാകണം, ഓപ്ഷൻ ഇല്ല എന്ന്. അപ്പോഴെന്താ? അതുകൊണ്ടാണ് നമ്മൾ പ്രേക്ഷിത വേല ചെയ്യണത്. വേലയും കൊണ്ട് നടന്ന് പത്രം കൊടുക്കണില്ലേ? പ്രേക്ഷിത വേലയാണ്. എന്താണ്? ആത്മാവിൻ്റെ വീണ്ടെടുപ്പ് പ്രവർത്തനം, കാരുണ്യ പ്രവർത്തനം ചെയ്യണില്ലേ? അതായത് നമ്മളുടെ മൂല്യം വർദ്ധിപ്പിക്കണം മക്കളെ. നമ്മുടെ സെൽഫ് എസ്റ്റീം ഇല്ലേ? സെൽഫ് എസ്റ്റീം എന്ന് പറഞ്ഞാൽ അഹങ്കാരമല്ല. സെൽഫ് എസ്റ്റിമേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ദൈവ തിരുസന്നിധി നമ്മുടെ മൂല്യം വർദ്ധിപ്പിക്കണം. വർദ്ധിത മൂല്യം, അഡീഷണൽ വാല്യൂ, അതാണ് ഉടമ്പടി നിങ്ങൾക്ക് നൽകണത്. നമ്മുടെ മൂല്യം വർദ്ധിപ്പിച്ചു. ഇപ്പോൾ ഒരു മീനും മീനിൻ്റെ ഒരു മൂല്യമുണ്ട്, അത് അച്ചാറായി കഴിയുമ്പോൾ വർദ്ധിത മൂല്യമായി, വില കൂടിയില്ലേ? ഒരു മീനിൻ്റെ ചിലപ്പോൾ ഒരു തിരുത ഒക്കെ അതിന് എന്താ ചിലപ്പോൾ ചിലപ്പോൾ എഴുപത്തഞ്ച് രൂപയാണ്. തിരുത അച്ചാറിടുമ്പോൾ മുന്നൂറ്റി എഴുപത്തഞ്ചായി, അതിൻ്റെ മൂല്യം കൂടി, വർദ്ധിത മൂല്യമായി. ഉടമ്പടി ചെയ്യുന്ന വ്യക്തി എന്താ ചെയ്യണത്? ഉടമ്പടി അവൻ്റെ അവളുടെയും വില കൂട്ടും, മൂല്യം കൂട്ടും. ഉപവാസം മാത്രമല്ല അതിലൂടെ മൂല്യം കൂടും, പ്രാർത്ഥന മാത്രമല്ല അതിലൂടെ മൂല്യം കൂടും. പിന്നെ എന്താണ്? കാരുണ്യപ്രവൃത്തി ചെയ്യും. പിന്നെ എന്താണ്? പ്രേക്ഷിത പ്രവൃത്തി ചെയ്യും. അപ്പം അങ്ങനെ ഒരു വ്യക്തിയുടെ മൂല്യം ദൈവ തിരുസന്നിധിയിൽ സമ്പന്നനാകാതെ എന്ന് ഈശോ പറഞ്ഞില്ലേ? ഈശോ പറഞ്ഞില്ലേ? അതാണ് ആഡഡ് വാല്യൂ, മൂല്യവർദ്ധനം. ദൈവ തിരുസന്നിധി സമ്പന്നൻ എന്താണ്? നാട്ടുകാരുടെ മുമ്പിലെ പാർട്ടിക്കാരുടെ മുമ്പിലെ സമ്പന്നനായിട്ട് എന്നാ കാണിക്കാനാ? ഒന്നും കാണിക്കാനില്ല. പിന്നെ എന്താണ്? ആരുടെ മുമ്പിൽ സമ്പന്നനാകണം? ലൂക്ക ഇരുപത്തൊന്ന് പന്ത്രണ്ട്, ആരുടെ മുമ്പിൽ സമ്പന്നനാകണം? ദൈവ തിരുസന്നിധിയിൽ. What we are doing actually, നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ നമ്മുടെ മൂല്യത്തെ വർദ്ധിപ്പിക്കുകയാണ്.
ഉടമ്പടി ചെയ്യുമ്പോൾ, ഉപവസിക്കുമ്പോൾ, ദാനധർമ്മം ചെയ്യുമ്പോൾ, കാരുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ, പ്രേക്ഷിത പേരെ ചെയ്യുമ്പോൾ ഓർക്കണം, we are adding our values. നമ്മുടെ ദൈവതിരുസന്നിധിയിലുള്ള വാല്യൂ കൂട്ടുകയാണ്. എന്തുകൊണ്ടാണ്? കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഉപവാസം കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, പ്രാർത്ഥന കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, ഇത് രണ്ടും കൊണ്ട് നടക്കാത്ത കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കാരുണ്യപ്രവൃത്തി. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗ്രഹവാസിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. നീ എളിയവർക്ക് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ്. ദൈവത്തിന് ചെയ്ത് കൊടുത്തുകൊണ്ടാണ് നമ്മുടെ മൂല്യങ്ങളെ നമ്മൾ വർദ്ധിപ്പിക്കണത്. ദൈവത്തിന് ചെയ്ത് കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ ദൈവത്തിന് ചെയ്ത് കൊടുത്തുകൊണ്ട്, ദൈവനാമത്തിൽ പ്രവർത്തിച്ചുകൊണ്ട്, വചനം പാലിച്ചുകൊണ്ട് നമ്മുടെ മൂല്യങ്ങളെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പ്രത്യാശയിലേക്ക് നമ്മൾ വരണത്. ചിലപ്പോൾ പ്രത്യാശ കൊണ്ടും ചില കാര്യങ്ങൾ നടക്കത്തില്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ ഉപവാസം പ്രാർത്ഥനയും കൊണ്ട് നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ പ്രത്യാശ കൊണ്ട് നടത്താൻ നോക്കും. അപ്പോൾ കാരുണ്യ പ്രവൃത്തി ആഡ് ചെയ്യും. ചിലപ്പോൾ കാരുണ്യ പ്രവൃത്തിയും കൊണ്ട് നമ്മുടെ നടക്കത്തില്ല. പിന്നെ എന്ത് ചെയ്യും? ആത്മാവിൻ്റെ വീണ്ടെടുപ്പ് പ്രവർത്തനം ചെയ്യും നമ്മൾ. യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തയുടെ വീണതിന് പ്രതികാരം പിശാചിനോട് ചെയ്തുകൊണ്ട് ലോക സുവിശേഷവൽക്കരണത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. വിട്ടുകൊടുക്കരുത്, നമ്മൾ വിട്ടുകൊടുക്കത്തില്ല. നമ്മൾ എന്താ കാരണം? നമ്മളപ്പോൾ സ്നേഹത്തിലേക്ക് പ്രവേശിക്കും. സ്വർണ്ണം ഉരുകണം എങ്ങനെയാണ്? ആയിരത്തി അറുന്നൂറ്റി അഞ്ച് ഡിഗ്രിയിലാണ് സ്വർണ്ണം ഉരുകണത്. ചില ചില വിഷയങ്ങൾ സ്വർണം പോലെ ഗാഠമാണെങ്കിൽ നമ്മൾ പ്രത്യാശ കൊണ്ട് ഉരുകിയില്ലെങ്കിൽ നമ്മളതിനെ സ്നേഹം കൊണ്ടൊരുക്കണം. സ്നേഹം കൊണ്ടൊരുക്കിയില്ലെങ്കിൽ അതിനെ സമർപ്പണം കൊണ്ടൊരുക്കം. കൈ അടിച്ചു കിടന്ന hallelujah, യേശു സ്തോത്രം, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
Praise the Lord.
Praise the Lord.
നമുക്ക് രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. അതിനുശേഷം ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ എതിരെയുള്ള എതിരെയുള്ള ദൈവിക ശാസന പ്രാർത്ഥന. ആദ്യം രോഗസൗഖ്യ പ്രാർത്ഥനയാണ്. എൻ്റെ മക്കളെ, രോഗങ്ങളുള്ള അച്ഛൻ പറയുമ്പോൾ ആ രോഗങ്ങളുള്ള സ്ഥലങ്ങളിലെല്ലാം നിങ്ങളുടെ കൈ വെക്കണം. രണ്ട് കൈയില്ലേ? ഇപ്പം രണ്ട് രോഗത്തിന് തീർച്ചയായിട്ടും വെക്കാൻ പറ്റൂ. എന്തിനാ അങ്ങനെ പറയണമെന്നറിയാവോ? അങ്ങനെ പറയാൻ ഈശോ പണ്ട് പറഞ്ഞപ്പോൾ ആ പ്രാർത്ഥനയിൽ പങ്കെടുത്ത ഒത്തിരി പേര് രോഗങ്ങൾ സുഖപ്പെട്ടതായിട്ട് പിന്നീട് കൗൺസിലിങ്ങിന് വന്നപ്പോൾ അവർ പറഞ്ഞു. അതുകൊണ്ടാണ് അതൊരു മാർഗം ആരാധന വെളിപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴങ്ങനെ പറയണത്. ഇപ്പോൾ ഉദാഹരണത്തിന് കുടലിൽ മുഴയുള്ളവരുണ്ടാവും, പിസ്റ്റുല ഉള്ളവരുണ്ടാവും, ഇല്ലേ? പിസ്റ്റുല ഉള്ളവർ, ആർ എസ് എസ് രോഗികളുണ്ടാവും, അവർ തന്നെ പി സി ഒ ഡിയുടെ അസുഖങ്ങളുണ്ട്. അവർ ഈ സമയത്ത് അടിവയറ്റിലാണ് കൈവെക്കേണ്ടത്.
ചിലർക്ക് നെഞ്ച് വേദനയും കരളിന് അസുഖമുള്ളവരുണ്ടാവും. ശ്വാസകോശത്തിൻ്റെ പ്രഷർ ഡൗൺ ആകുന്നതുണ്ടാവും. ഹൃദയത്തിൻ്റെ അല്ല, ചിലർക്കിങ്ങനെ പതിരിയുടെ എന്ത് പ്രഷർ കറക്റ്റാകാത്തതുണ്ടാവും. ചിലപ്പോൾ എന്താണെന്ന് നമുക്ക് അറിയത്തുകൂടി ഇല്ലാത്തവരുണ്ടാവും. രോഗം എന്താണ്, ഭയങ്കര തളർച്ചയാണ്, പക്ഷേ ഡോക്ടർ പറയുന്ന രോഗങ്ങളൊന്നുമില്ല എന്ന് പറയണില്ലേ, അങ്ങനെയുള്ളവർ നെഞ്ചും പൂട്ടിന് കൈവെക്കണം. തളർച്ചയാണ്, പഴയതുപോലെ പ്രൊഡക്റ്റീവ് അല്ല, എൻതൂസിയാസ്റ്റിക് അല്ല, പക്ഷേ എന്നാ ആണെന്ന് അറിയാൻ പാടില്ല. പ്രഷർ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല, ഷുഗറില്ല, പക്ഷേ എന്നോ ഒരു തളർച്ചയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അറിയാൻ പാടില്ല, something is happen wrong, something is going wrong, എന്തോ കുഴപ്പമുണ്ടാവുന്നുണ്ട്. അങ്ങനെയുള്ളവർ നെഞ്ചിന് കൈവെക്കണം. കർത്താവ് ആ കുഴപ്പം എടുത്ത് മാറ്റിക്കൊള്ളൂ. തലക്ക് അസുഖമുള്ളവരെ വേദന, അതുപോലെ മെനിഞ്ചൈറ്റിസ്, അതുപോലെയുള്ള രോഗങ്ങളൊക്കെ വന്നിട്ടുള്ളവർ, അതിൻ്റെ സൈഡ് എഫക്ട്സ് നിൽക്കുന്നവരൊക്കെ തലയിലാണ് കൈവെക്കേണ്ടത്. കടുത്ത തലവേദന വരുന്നുണ്ട്, പമ്പിങ് സിസ്റ്റത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ട്, വേണ്ടത്ര ബ്ലഡ് വേണ്ടത്ര അളവിൽ ഓക്സിജൻ തലക്ക് കയറുന്നില്ല എന്നൊക്കെ പമ്പിങ്ങിന് കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ചില സമയത്ത് വിട്ടുമാറാത്ത തലവേദനയൊക്കെ. അപ്പം തല സ്കാൻ ചെയ്തുകൊണ്ട് മാത്രം അറിയത്തില്ല. അപ്പം പല കാര്യങ്ങളും നമുക്കറിയില്ല. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ അമ്മയോട് പറയണം, അമ്മേ അച്ഛൻ പറഞ്ഞ പോലെ എൻ്റെ അവസ്ഥ വളരെ മോശമാണ്, എൻ്റെ രോഗങ്ങൾ പലതും എനിക്കറിയില്ല, എന്നെ സഹായിക്കണമേ. ചിലപ്പോൾ മിഷൻ വെച്ചാലും അറിയാൻ പറ്റാത്ത പറ്റാതെ വരും. അപ്പം അതുകൊണ്ട് മാരകമായ രോഗങ്ങൾ, തീരാത്ത വ്യാധികളുള്ളവരൊക്കെ ശിരസിൽ കൈവെക്കുക. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി അമ്മയുടെ മധ്യസ്ഥ ഈശോനോട് പ്രാർത്ഥിക്കുക. നിങ്ങളെ കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. ഇനി നടുവേദന ഉള്ളവരുണ്ട്, കശേരുക്കൾ ദ്രവിക്കുന്നവരുണ്ട്, നടുവലിൻ്റെ മൂട്ടിനുണ്ടാകുന്ന കടുത്ത ബലക്ഷയങ്ങൾ, മാംസപേശി ഞരമ്പുകളിലേക്ക് തിങ്ങിയിട്ട് അസ്ഥി മുഴ വെച്ച് ഞരമ്പ് ഞെങ്ങി മരവിപ്പ് അനുഭവിക്കുന്നവരുണ്ട്. അവരെല്ലാം നടുവിന് താഴെ കൈവെക്കണം. കൈ കൈകാലിന് തളർച്ചയുള്ളവരെല്ലാം നടുവിനാണ് കൈവെക്കേണ്ടത്. എളിക്കാണ് ആ വേദന അനുഭവിക്കുന്നുണ്ടെങ്കിലും അച്ഛൻ മക്കളോട് പറഞ്ഞിരിക്കുന്നത് നടുവിന് കൈവെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പം കൈ വലത് കാലിൻ്റെ തള്ള പാദത്തിന് ഊത്തലുള്ളവരുണ്ട്. നടുവിന് കൈവെക്കാൻ തന്നെയാണ് അവരോടും പറയണത്. അങ്ങനെയുള്ളവരെല്ലാം കർത്താവ് ഈ സമയത്ത് പരിശുദ്ധ അമ്മ, നമ്മുടെ അൾത്താര വളരെ ധനികമായ അൾത്താരയാണ്. മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടം, അവിടെ വെച്ചാണ് അമ്മ ഇപ്പോഴും നമ്മളുടെ വിഷമതകൾക്ക് പരിഹാരം കിട്ടിയതിൻ്റെ സാക്ഷ്യങ്ങളാണ് നമ്മൾ കേട്ടത്. അതേ അമ്മ ഇപ്പം നിനക്ക് വേണ്ടി ദിവ്യകാരുണ്യത്തോട് മാധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. ഒരുപക്ഷേ ഇന്ത്യയിലെ ഏറ്റവും വിശുദ്ധമായൊരു സ്ഥലത്താണ് നീ നിൽക്കുന്നത്. അച്ഛനിപ്പോൾ രോഗികൾക്ക് ഇപ്പോൾ പത്തവാരിക്ക് കൈവെക്കാൻ പറഞ്ഞിട്ടുണ്ട്. പത്തവാരി എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ പറഞ്ഞ ലാംഗ്വേജൊക്കെ ആലപ്പുഴക്കാരുടെ ലാംഗ്വേജാ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ പിടികിട്ടുമെന്ന് തോന്നില്ല. എങ്കിലും ഈ സ പാർശ്വങ്ങളിൽ കൈവെക്കുക, പാർശ്വങ്ങൾ കൈവെക്കുക. അവിടെയെല്ലാം വേദനയുള്ളവരും അകത്ത് കുടുകുടുപ്പും വിഷമമൊക്കെ അനുഭവിക്കുന്നവരെല്ലാം പാർശ്വങ്ങളിൽ കൈവെക്കുക. ഇനി എൻ്റെ മക്കളെ അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, അങ്ങയുടെ മക്കള് കൈവച്ചിരിക്കുന്ന ഓരോ ഇടവും അമ്മേ ഈശോയ്ക്ക് കൊടുക്കണമേ.
അങ്ങയുടെ മക്കള് കൈവച്ചിരിക്കുന്ന ഓരോ ഇടവും അമ്മേ ഈശോയ്ക്ക് കൊടുക്കണമേ. ഞങ്ങൾ ഇനി ഇനി ഇതിനു വേണ്ടി മരുന്ന് വാങ്ങിക്കാൻ ഇടയാക്കരുത്.
ഞങ്ങളിനി ഇതിനു വേണ്ടി മരുന്ന് വാങ്ങിക്കാൻ ഇടയാക്കരുതേ.
അമ്മേ, ഞങ്ങൾക്ക് അൾത്താരെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
അമ്മേ, ഞങ്ങൾക്ക് അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
Lord Jesus Christ, കർത്താവേ, കർത്താവേ, അങ്ങയുടെ മക്കള് കൈവച്ച് എല്ലാ ഇടങ്ങളിൽ നിന്നുള്ള മുഴുവൻ രോഗങ്ങളെ ഈശോ അങ്ങ് പൂർണ്ണമായി എടുത്തു മാറ്റുകയും സാക്ഷ്യം പറഞ്ഞതിനെ മഹത്വപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യണമേ. യേശുവിന്റെ നാമത്തില് മാരക രോഗങ്ങള്, തീരാവ്യാധികള് മാറിപ്പോട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. മാരക രോഗങ്ങള് സൗഖ്യപ്പെടുത്തുന്നവർ നന്ദി പറയുന്നു.
യേശുവേ, ഹല്ലേലൂയ.
തീരാവ്യാധികള് സൗഖ്യപ്പെടുത്തുന്നവർ നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ആദ്യമായിട്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരു ആയിരം നന്ദി. എൻ്റെ പേര് സ്റ്റെഫി, ഇതെൻ്റെ ഹസ്ബൻഡ് റിച്ചേർഡ്സ്, ഞങ്ങളുടെ മോള് ക്രിസ്റ്റീന. ഞങ്ങൾ ഹൈദരാബാദിൽ നിന്ന് വരുന്നു. ഇന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവും തിരുക്കുമാരനും നൽകിയ ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യം പറയാനായിട്ടാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊട്ട് ഡ്യൂറിങ് സ്കാനിങ് ഞങ്ങൾക്ക് ഒരു ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ഹാർട്ടിൽ ഒരു ഹോൾ ഉണ്ടെന്ന്.
ഈ ഹോള് ഡോക്ടർ പറഞ്ഞ അന്ന് ചെറിയ ഒരു ഹോളാണ്, അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, പ്രഗ്നൻ ആഫ്റ്റർ ഡെലിവറി നമുക്ക് നോക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷെ ആഫ്റ്റർ ഡെലിവറി ആണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഈ ഹോളിൻ്റെ സൈസ് നല്ലപോലെ വലുതായിട്ടുണ്ടെന്ന്. അപ്പം ഡോക്ടർ പറഞ്ഞു ഈ ഹോള് തന്നെ അടഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്, ഒരു സർജറി വേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. ആ സർജറി പക്ഷെ ഉടനെ ചെയ്യാൻ പറ്റത്തില്ല, ആഫ്റ്റർ ഫോർ ടു സിക്സ് മന്ത്സേ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ കണ്ടിന്യൂസ് മോണിറ്ററിങ് ഉണ്ടായിരുന്നു കുഞ്ഞിന് വേണ്ടി, ഹാർട്ട് സ്കാനിങ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു സമയത്ത് ഞങ്ങൾക്ക് കൃപാസനത്തെ പറ്റി അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ കൃപാസനത്തെ പറ്റി അറിഞ്ഞത് ഞങ്ങളുടെ കുഞ്ഞിന് രണ്ട് മാസം ഉള്ളപ്പോൾ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ സാക്ഷ്യം കേട്ടാണ് ഞങ്ങൾ കൃപാസനത്തെ പറ്റി അറിയുന്നത്. ആ ഒരു സമയത്ത് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തായിരുന്നു. ഞങ്ങൾക്ക് എൻ്റെ കുഞ്ഞിന് ട്രാവൽ റെസ്ട്രിക്ഷൻസ് ഉള്ള കാരണം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. ആഫ്റ്റർ that ഞങ്ങൾ കണ്ടിന്യൂസ് മോണിറ്ററിങ്ങിന് പോയി ഡോക്ടറിൻ്റെ അടുത്ത്. ബട്ട് ആഫ്റ്റർ ഫോർ മന്ത്സ് ഞങ്ങൾക്ക് മനസ്സിലാക്കി the situation is worsened, കുഞ്ഞിന് ഹാർട്ടിൻ്റെ ഹോള് വലുതായിക്കൊണ്ടിരിക്കുവാണ്. ആ ഒരു സമയത്താണ് എൻ്റെ ഹസ്ബൻഡ് ഡിസംബർ ഒന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങളുടെ ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡ് അങ്ങോട്ട് വന്ന് ഹൈദരാബാദിലേക്ക് തിരിച്ചു വന്നു. ആ ഒരു സമയത്ത് തൊട്ട് ഞങ്ങൾ എന്നും ഞങ്ങളുടെ കുഞ്ഞിന് ഉടമ്പടി തൈലവും പെരട്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾ എന്നും കൊച്ചിൻ്റെ ഡ്രസ്സിൽ ഉടമ്പടിയുടെ കാശിരൂപം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പ്ലസ് ഞങ്ങൾ ഉടമ്പടിയുടെ ഉപ്പ് എന്നും കൊച്ചിന് കൊടുക്കാൻ പറ്റാത്ത ആയിരുന്നാലും ഞാൻ കഴിക്കുമായിരുന്നു. സോ ആഫ്റ്റർ that ഞങ്ങളുടെ കുഞ്ഞിന് നാല് മാസം കഴിഞ്ഞപ്പം ഞങ്ങൾ വീണ്ടും സ്കാനിങ്ങിന് പോയി. സ്കാനിങ്ങിന് പോയപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് the heart the hole has grown quite big and ഇപ്പം നമുക്ക് ഇമ്മീഡിയറ്റ്ലി ഒരു സർജറിയുടെ ആവശ്യമുണ്ട്, but the surgery is a high risk high risk surgery എന്നാണ് പറഞ്ഞത്. The success rate around ten to twenty percent മാത്രമേ ഉള്ളൂ. But if you don't do the surgery again കൊച്ചിൻ്റെ life span will be just two to three years maximum. So either way ഒരു ഹൈ റിസ്ക് ഓപ്ഷൻ ആയിരുന്നു. സോ അന്ന് ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാണ്ട് എവിടെ പോകണം. ഡോക്ടർ പറഞ്ഞു if you all want നിങ്ങളൊരു സെക്കൻഡ് ഒപ്പീനിയന് വേറെ ഹോസ്പിറ്റലിൽ പൊക്കോ. പക്ഷെ ഞങ്ങൾ എന്താ ചെയ്തെന്ന് വെച്ചാൽ അപ്പം ഡിസൈഡ് ചെയ്ത് കുഞ്ഞിന് ട്രാവൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, എന്നാൽ പോലും ഞങ്ങൾ കുഞ്ഞിനെയായിട്ട് ഡയറക്റ്റ്ലി വരുന്ന കൃപാസനത്തിലേക്കായിരിക്കുമെന്ന്. ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ഫ്ലൈറ്റ് പിടിച്ച് കുഞ്ഞിനെയായിട്ട് കൃപാസനത്തിലേക്ക് വന്നു. അച്ഛൻ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ കുഞ്ഞ് കാണുമോ ഇല്ലയോ എന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പം എൻ്റെ അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആ ഒരു സമയത്താണ് ഞങ്ങളുടെ മനസ്സിൽ കോൺഫിഡൻസോടെ we could go back, ഈ അമ്മ മാതാവ് ഉണ്ട്, nothing will happen to our child.
ആ ഒരു കോൺഫിഡൻസോടെ ഞങ്ങൾ തിരിച്ച് ഹൈദരാബാദിലേക്ക് പോയി. അവിടെ പോയിട്ട് ഞങ്ങൾ വേറെ രണ്ട് ഡോക്ടർമാരെ രണ്ട് ഹോസ്പിറ്റലിൽ പോയി. And then the second hospital, coincidentally ഞങ്ങൾക്ക് the doctor we met was a Malayali. ആ മലയാളി ഡോക്ടർ ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് തന്നു ki nothing will happen, I will do my best, the risk is still high, but I will do my best. It was like അമ്മ മാതാവ് ആ ഡോക്ടറിൻ്റെ ഫോമിൽ ഞങ്ങളുടെ മുന്നിൽ വന്ന് ഞങ്ങളോട് പറയുന്ന പോലെ ഞങ്ങൾക്ക് ഫീൽ ആയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡിസൈഡ് ചെയ്തു. അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ കൃപാസനം മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവും ഞങ്ങൾക്ക് കോൺഫിഡൻസ് തന്നിട്ടുണ്ട്, ഒരു ഡോക്ടറെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഞങ്ങളുടെ കുഞ്ഞിനൊന്നും സംഭവിക്കത്തില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ സർജറിക്ക് വേണ്ടി ഓക്കെ എന്ന് പറഞ്ഞു. Even though we knew that surgery ഒരു ഹൈ റിസ്ക് സർജറിയാണ്, ഡോക്ടേഴ്സ് കുറേ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു, it can lead to a brain stroke and multiple things. But ആ ഒരു കോൺഫിഡൻസോടെ ഞങ്ങൾ we went forward with the surgery. And the surgery was done within seventy days that my husband took the udambadi. So ആ ഒരു സമയത്ത് we were continuously praying, and then the surgery was completely successful. ഞങ്ങളുടെ കുഞ്ഞിന് ഒരു കോംപ്ലിക്കേഷനും ഇല്ലാണ്ട് surgery was successful. And then after the surgery ഞങ്ങളുടെ കുഞ്ഞ് മൂന്ന് ദിവസം വരെ വെന്റിലേറ്ററിലായിരുന്നു. ഓൺ the ventilator doctor പറഞ്ഞത് ഫോർ ത്രീ ഡേയ്സ് വരെ കൊച്ചിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ she will be fine, but still the risk is high എന്നാണ് ഡോക്ടർ പറഞ്ഞത്. സോ ആ മൂന്ന് ദിവസവും ഞങ്ങൾ കണ്ടിന്യൂസ്ലി മാതാവിനോട് പ്രാർത്ഥിച്ചു. ബട്ട് I C യുവിലായിരുന്ന കാരണം like you can't go to meet her very often. So any one person can go to meet her for five to ten minutes. So ഞാൻ ഇടയ്ക്ക് ഞാൻ പോകായിരുന്നു, some days my husband used to go. So ഞാൻ പോകുന്ന സമയത്ത് ഞങ്ങൾ എന്തായിരുന്നു ചെയ്യുന്നത് വെച്ചാൽ വി അമ്മമാതാവിൻ്റെ തൈലം എങ്ങനെയെങ്കിലും കുഞ്ഞിൻ്റെ അടുത്ത് എത്തിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആ I C യുവിൽ നമുക്കൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. സോ ഞങ്ങൾ ഞങ്ങളുടെ നെറ്റിയിൽ തൈലം തേച്ചുകൊണ്ട് അകത്ത് പോകുമായിരുന്നു. അവിടെ പോയിട്ട് കൊച്ചിൻ്റെ ബെഡിലോട്ട് തൈലം തേക്കുമായിരുന്നു. കൊച്ചിനെ തൊടാൻ പറ്റത്തില്ല. സോ കൊച്ചിൻ്റെ ബെഡേ തൈലം തേക്കുമായിരുന്നു. I C യുടെ പുറത്ത് ഉപ്പ് വിതറിയിട്ടുണ്ട്, വിശ്വാസത്തിൽ അമ്മ മാതാവിൻ്റെ ഉള്ള കുഞ്ഞിനെ കാത്തോളൂന്ന് ഉള്ള വിശ്വാസത്തിൽ. ആ മൂന്ന് ദിവസം കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, we can remove her from the ventilator. ആ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി കൊച്ചിനെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഒരു കുഴപ്പമില്ലാണ്ട് കുഞ്ഞ് നോർമൽ ഏതെങ്കിലും ഒരു ലോ റിസ്ക് സർജറി പോലെ കുഞ്ഞ് ഒരു റിസ്ക്കും ഇല്ലാണ്ട് ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റി. And now it's been three months post the surgery. കൊച്ചിന് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ കണ്ടിന്യൂസ് മോണിറ്ററിങ്ങിന് പോകുന്നുണ്ട്. കൊച്ചിൻ്റെ ഹാർട്ടിന് പ്രശ്നമൊന്നുമില്ല, ഹോൾ അടഞ്ഞിട്ടുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. സോ ഈ ഒരു സമയത്ത് ഞങ്ങൾ മാതാവിനോട് കണ്ടിന്യൂസ്ലി പ്രാർത്ഥിക്കുമായിരുന്നു. എന്നും കൊച്ചിന് തൈലം തേച്ച് പ്രാർത്ഥിക്കും. ഞങ്ങൾ എവ്രി എവറി വീക്ക് ഞങ്ങൾ എന്താ എന്താ ഞങ്ങളുടെ ഇത് ഓൺലൈൻ റിട്രീറ്റ് കാണുമായിരുന്നു. ഓൺലൈൻ റിട്രീറ്റ് അച്ഛൻ്റെ ട്യൂസ്ഡേയ്സിൽ എവറി ട്യൂസ്ഡേ അറ്റൻഡ് ചെയ്യുമായിരുന്നു. അതുകൂടാണ്ട് പ്ര പ്രേക്ഷണ പ്രവർത്തകമായിട്ട് ഞങ്ങൾ ഫുഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു to the needy. And also ഞങ്ങൾക്ക് പറ്റാവുന്ന വിധത്തിൽ ഫൈനാൻഷ്യലി നീഡി ആയിട്ടുള്ള ആൾക്കാർക്ക് സഹായം ചെയ്യുമായിരുന്നു. അതുകൂടാണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പത്രം പത്രം വിതരണം ചെയ്യുമായിരുന്നു among even many people out there. Like ഞങ്ങൾ ലാറ്റിൻ പള്ളിയിലും പോയിട്ട് പത്രം വിതരണം ചെയ്യുമായിരുന്നു. അറി കൃപാസനെ പറ്റി അറിയാത്ത ആൾക്കാരോട് കൃപാസനെ പറ്റി പറഞ്ഞ് പത്രം വിതരണം ചെയ്യുമായിരുന്നു. ഈ ഇതെല്ലാം ആയിരുന്നു ഞങ്ങളുടെ ഉടമ്പടി ത്രൂ ആ ലൈഫ്, എൻറ്റയർ ഉടമ്പടി ജീവിതം. ഞങ്ങളിപ്പോഴും ഉടമ്പടി ജീവിതമാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ഇന്ന് എനിക്ക് നേരത്തെ ഓൺ ഓൺലൈൻ ഉടമ്പടിയാണ് എടുക്കാൻ പറ്റിയിരുന്നത്. അതുകൊണ്ട് ഇന്ന് ഇവിടെ വന്ന് പുതിയൊരു ഉടമ്പടി എടുത്തിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി പുതുക്കിയിട്ടുണ്ട്. അമ്മ മാതാവും തിരുക്കുമാരൻ ഞങ്ങൾക്ക് നൽകിയ ഒരു വലിയ അനുഗ്രഹത്തിന് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയത്തില്ല. പക്ഷെ ഒരു ആയിരം ആയിരം നന്ദി.
ഞാൻ ഉടമ്പടി എടുത്തത് ഡിസംബറിലായിരുന്നു. സോ ആ ടൈമിൽ ഒരു ഞങ്ങളൊരു കൺഫ്യൂഷൻ സ്റ്റേറ്റിലായിരുന്നു ഞങ്ങൾ ഈ ഉടമ്പടി എടുത്തപ്പോൾ, whether our child will be there or not there. So ആ ടൈമിൽ ഞങ്ങൾ we used to truly believe that if somebody can help, it will be only Mother Mary and Jesus. There is nobody else who can help us. So at, at that time we were, we had taken the decision to go ahead with the surgery, and we had true belief that somehow there will be an intervention of Mother Mary and Jesus, and our uh, child will be healed. So we continue to believe in the same, and uh, we hope to uh, see many more uh, people coming forward for their sakshyam.
ആദ്യമായി അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ഫെബ്രുവരി ആറാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് ബിന്ദു. ഞാൻ വരുന്നത് എറണാകുളം കടവന്ത്ര. ഞാനൊരു ഉടമ്പടിയിൽ ആദ്യമായി നിയോഗം വെച്ചത് എൻ്റെ പാർട്ട്ണർഷിപ്പിലിരിക്കുന്ന കമ്പനി സെയിലാകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പതിനാറ് വർഷമായി എംബ്രോയ്ഡറി യൂണിറ്റ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. പതിനാറ് വർഷത്തിന് ശേഷം ഞാൻ നാല് വർഷമായി പാർട്ട്ണർഷിപ്പിൽ തുടർന്നു പോകുന്നു. പാർട്ട്ണർഷിപ്പിലെ പ്രശ്നങ്ങൾ കാരണം തുടർന്നു പോകാൻ ബുദ്ധിമുട്ടായി. ഞാൻ മാതാവിൻ്റെ ഉടമ്പടിയിൽ വെച്ചു അത് കമ്പനി സെയിലാകാൻ. ആ കമ്പനി ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് അവിടെ കൊണ്ടുപോയെല്ലാം ഇട്ട് വിത ഉപ്പ് വിതറി. അതിനുശേഷം രണ്ട് മൂന്ന് പാർട്ടികൾ വന്ന് കമ്പനി നോക്കി. കമ്പനി ഡിസംബറിൽ അവർ ഒരു ലക്ഷം രൂപ അഡ്വാൻസ് തന്ന് കമ്പനി ഏറ്റെടുക്കാമെന്ന് തീരുമാനിച്ചു. വാക്ക് പറഞ്ഞു പോയി. ഈ കഴിഞ്ഞ മാസം ബാലൻസ് കമ്പനി പതിനാറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്കാണ് സെയിലായത്. അതിൽ ബാലൻസ് എമൗണ്ട് പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് എനിക്ക് അത് കൈപ്പറ്റാൻ പറ്റി. പക്ഷേ പാർട്ട്ണർഷിപ്പിലെ പ്രശ്നങ്ങൾ കാരണം എനിക്ക് ആ തുക കറണ്ട് അക്കൗണ്ടിൽ നിന്നും വിഡ്രോ ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഈ വെള്ളിയാഴ്ച എൻ്റെ കറണ്ട് അക്കൗണ്ടിൽ ഈക്വൽ കറണ്ട് അക്കൗണ്ടിൽ വന്നിരിക്കുന്ന ഈക്വൽ ഷെയർ ഏഴ് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിലോട്ട് അവർ ട്രാൻസ്ഫർ ചെയ്തിരുന്നു. അമ്മ മാതാവ് ഇടപെട്ട് സമാധാനമായി എനിക്ക് ആ തുക കൈപ്പറ്റാൻ പറ്റി. അതിനുശേഷം മാതാവ് ഇടപെട്ട് എന്നെ ആ പാർട്ട്ണർഷിപ്പിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞതിന് ശേഷവും ആ എടുത്ത കമ്പനിയുടെ ഓണർമാർ സാലറി ബേസിൽ അവിടെ തന്നെ തുടർന്ന് പോകാൻ ആവശ്യപ്പെട്ടു. എന്നിരുന്നാലും ഞാൻ ഒരു പുതിയ കമ്പനി, ഇരുപത് വർഷമായി ഞാൻ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഈ പാർട്ട്ണർഷിപ്പ് ഒഴിഞ്ഞതിന് മുന്നേ തന്നെ ഞാൻ ഒരു കമ്പനി യൂണിറ്റ് തുടങ്ങി. അതിൽ ഞാൻ ഒരു ലോണിൻ്റെ കാര്യത്തിന് അപ്ലൈ ചെയ്തു. ആ ലോണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ലൈസൻസ് വേണമെന്ന് ആവശ്യപ്പെട്ടു. പുതിയ കമ്പനിക്ക് കോർപ്പറേഷൻ ലൈസൻസ് കൊടുക്കുന്നില്ലെന്ന് അവർ നിർദ്ദേശിച്ചു. എന്നാൽ ഞാൻ ഡോക്യുമെൻസിൽ മാതാവിൻ്റെ ഉപ്പ് വിതറി കോർപ്പറേഷനിൽ കൊണ്ട് കൊടുത്തു. അന്നേരം അവർ ആദ്യം തടസ്സങ്ങളെല്ലാം പറഞ്ഞെങ്കിലും ബിൽഡിംഗ് ഓണർ, ഞാൻ റെൻറ്റിനാണ് സ്ഥാപനം നടത്തുന്നത്, ബിൽഡിംഗ് ഓണർ എനിക്ക് സൈൻ ചെയ്ത് തരില്ല എന്ന് പറഞ്ഞു. ബാങ്കിൽ മാനേജറെ വന്ന് സൈൻ ചെയ്യണം, ഓണറുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയും കൊടുക്കണം. അതിന് തടസ്സം നിന്നു. ഞാൻ ഈ ഡോക്യുമെൻസും കൊണ്ട് ഓണറുടെ വീടിൻ്റെ മുകളിൽ ചെന്നിട്ട് മാതാവിൻ്റെ ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. മാതാവേ, അവർക്ക് മനമാറ്റം തോന്നണേ, എനിക്ക് ഒപ്പിട്ട് തരാൻ ബാങ്കിൽ വരാനുള്ള മനസ്സ് കാണിക്കാനുള്ള തോന്നിക്കണേന്ന്. കുറച്ച് കഴിഞ്ഞ് ഞാൻ താഴെ വന്നിരുന്ന് മാതാവിനോട് എൻ്റെ കമ്പനിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാൽ വെള്ളിയാഴ്ച ദിവസമാണ്. ആ അദ്ദേഹം നിസ്കരിക്കാൻ പോകാണ്ട് റെഡിയായി വന്നിട്ട് പറഞ്ഞു, അപ്പം നമുക്ക് ബാങ്കിൽ പോകാം, ബാങ്കിൽ പോയി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കത്രിക്കടവ് എസ് ബി ഐ ബാങ്കിൽ ചെന്നു, മാനേജറുടെ അടുത്ത് ചെന്നു. ആ പുള്ളിക്കാരൻ അതിൻ്റെ ആധാർ കാർഡും കൊടുത്തു, സൈൻ ചെയ്തു, ഷെയ്ക്ക് ഹാൻഡൊക്കെ ചെന്ന് തിരിച്ചു പോന്നു. ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ എനിക്ക് ബാങ്കിൽ ലോൺ പാസ്സായി. ഞാൻ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് അടുത്ത മെഷീനറിക്കാണ് ലോൺ വെച്ചത്. പക്ഷേ എനിക്ക് പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ എൻ്റെ അക്കൗണ്ടിൽ ഒരാഴ്ചക്കുള്ളിൽ വന്നു. ബാങ്കിൽ ചെന്നപ്പോഴും ഞാൻ ഉടമ്പടി വസ്തുക്കൾ അവിടെ വിതറിയതിന് ശേഷമാണ് ബാങ്ക് മാനേജർക്ക് എൻ്റെ ഡോക്യുമെൻറ്റ്സ് കൈപ്പറ്റി കൊടുത്തിരുന്നത്. എല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു. പിന്നീട് ഇരുപത് വർഷമായി എനിക്ക്, ഞാൻ ഇപ്പോൾ ഓണറാണെങ്കിലും ഞാൻ അവരുടെ കമ്പനി സ്റ്റാഫിൻ്റെ ഒപ്പം വർക്ക് ചെയ്യും. നിന്ന് നിന്ന് കാലിൽ എല്ലാ ദിവസവും മസിൽ വെട്ടിക്കയറും. ഇവിടെ വന്ന് ഭൂമി ഈ ഭൂമിയിൽ ചവിട്ടിയതിന് ശേഷം ഇരുപത് വർഷമായിട്ടുള്ള എൻ്റെ മസിൽ വെട്ടിക്കയറുന്നത് പാടെ മാറി. ഇന്നിപ്പോൾ അത് പൂർണ്ണമായും സൗഖ്യപ്പെടുത്തി തന്നു. അതുകൂടാണ്ട് എനിക്ക് ഈ ബിസിനസ് സംബന്ധമായ രണ്ട് കമ്പനി നോക്കുന്നതുകൊണ്ട് ഭയങ്കര ടെൻഷനാണ്. ടെൻഷൻ കാരണം എനിക്ക് ഉറക്കം കിട്ടാറില്ല. ഞാൻ ഉറങ്ങുന്നതിന് മുന്നായിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി, സ്വർഗസ്ഥനായ ചൊല്ലി, ഈ തൈലം ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ച് കിടക്കും. എനിക്കിപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ലാണ്ട് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. അതുകൂടാണ്ട് വെളുപ്പിന് ഞാൻ രണ്ട് ഷിഫ്റ്റിൻ്റെ കമ്പനിയാണ്. ഇത് രണ്ടും പണിക്കാരെ നോക്കിയിട്ടാണ് ഞാൻ വീട്ടിൽ വരുന്നത്. ഉറക്കത്തിൽ പെട്ടുപോയാലും എന്നെ ആ സമയമാകുമ്പോൾ വെളുപ്പിന് അഞ്ചരക്കുള്ളിൽ വിളിച്ചെണീപ്പിക്കുന്ന പോലെ ഞാൻ ഉണരും. അതിനുശേഷം പ്രാർത്ഥിക്കും. ഒരു ദിവസം ഞാൻ പ്രാർത്ഥനയുടെ ഇടയിൽ തിരി കത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മാമാ മാതാവിൻ്റെ രൂപം ഞാൻ കണ്ടു. കണ്ടപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, കരയാൻ പറ്റില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. കുറച്ച് നേരം നോക്കി നിന്നു. മാതാവ് അങ്ങനെ എന്നെ പ്രത്യക്ഷ. പിന്നെ ഉടമ്പടി എടുക്കാൻ ഞാൻ ക്ലാസ്സിൽ ചെന്നപ്പോൾ അവിടെ ആ ഫോട്ടോയിൽ ഒരു പ്രകാശം കണ്ടു. കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ ഞാൻ എൻ്റെ തോന്നലാണെന്ന് വെച്ചിട്ട് എൻ്റെ അടുത്തിരിക്കുന്ന ചേച്ചിമാരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആ പ്രകാശം കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ അവർ എനിക്കിട്ട് കുറേ നേരം നോക്കി, ഇല്ല മോളെ കാണാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, എനിക്കിന്ന പോലെ പ്രകാശം കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ മാതാവ് നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞു. എനിക്കതിൽ അങ്ങനെ ഓരോ അടയാളങ്ങൾ കാണിച്ചു തന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ കഴിക്കുന്നതിന് മുമ്പേ ഞാൻ ഉച്ച സമയത്ത് ഇറങ്ങും. ഇറങ്ങി അർഹതപ്പെട്ടവർക്ക്, അതായത് കൈകാലിലുള്ളവർക്കോ വയസ്സായവർക്കോ ആരാണോ റോഡിലുള്ളതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഉറങ്ങുന്നവരായിരിക്കും, ഞാൻ വിളിച്ചെണീപ്പിക്കും. എണീറ്റിട്ട് അച്ഛ അമ്മേ അല്ലെങ്കിൽ ഊണ് കഴിച്ചോ, ഭക്ഷണം എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കും. ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ ആ പൊതിച്ചോറ് അവർക്ക് കൊടുക്കും. അതിന് ഉള്ള പൊതിച്ചോറ് തീർന്നിട്ടുണ്ടാവും. പക്ഷെ ഞാൻ അടുത്തിരിക്കുമ്പോഴേക്കും അവരുടെ മുഖം കാണുമ്പോൾ അവർക്ക് കിട്ടിയില്ല എന്നുള്ളൊരു ഇത് വരുമ്പോൾ അടുത്തുള്ള ബേക്കറി കയറി അവർക്ക് ഭക്ഷണവും വെള്ളവും മേടിച്ച് കൊടുക്കും. പിന്നെ ഇവിടുന്ന് കിട്ടുന്ന പത്രങ്ങൾ ഞാൻ വെറുതെ കൊണ്ട് കൊടുക്കൂല. കാരണം പല അനുഗ്രഹങ്ങളും എനിക്ക് നേടിത്തന്നതുകൊണ്ട് മാതാവിനെ കുറിച്ച് പറഞ്ഞ് ഞാൻ പത്രം കൊടുക്കും. അങ്ങനെ പറഞ്ഞ് ഞാനൊരു പത്ത് പേരെ ഇവിടെ കൊണ്ടുവന്നു. മാതാവിൻ്റെ അടുത്ത് നിങ്ങൾ ആദ്യം മടി പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളൊന്ന് വന്നു വാ വാ വന്നിട്ട് മാതാവിനോട് കാര്യങ്ങൾ പറയും. ഞാൻ ഇവിടുന്ന് പോകുമ്പോഴും ഇറ വരുമ്പോഴൊക്കെ പറയും, മാതാവ് ഞാൻ വന്നിട്ടോ. ഇറങ്ങുമ്പോൾ പറയും, മാതാവ് എൻ്റെ കൂടെ വന്നേക്കണേ എന്ന് പറയും. പിന്നെ രാവിലെ ജോലിക്ക് പോകുമ്പോഴും ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും സമർപ്പിച്ചിട്ടാണ് ഞാൻ ജോലി സ്ഥലത്ത് ഇറങ്ങുന്നത്. അതുകൊണ്ട് പിന്നെ കാശ് രൂപം ഫുൾ ടൈം എൻ്റെ കയ്യിലുണ്ടാവും. പിന്നെ സാക്ഷ്യങ്ങളാണെങ്കിൽ ഞാൻ ജോലി സ്ഥലത്ത് എനിക്ക് കേൾക്കാൻ പറ്റില്ല എന്നൊന്നുമില്ല. ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഫുൾ ടൈം സാക്ഷ്യം കേൾക്കും. ഈ സാക്ഷ്യം കേട്ടോണ്ടിരിക്കുമ്പോൾ എൻ്റെ കമ്പനിയിലെ കസ്റ്റമേഴ്സ് വരും. ദൂര സ്ഥലത്തു നിന്നുള്ള കസ്റ്റമേഴ്സാണ് വന്നത്. പക്ഷെ അവരോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും, ഇന്ന പോലെ കലൂർ കൃപാസനം പള്ളിയുണ്ട്, അവിടെ നിങ്ങൾ പോകണം, ഒരിക്കലെങ്കിലും പോകണം, നിങ്ങളവിടുത്തെ അനുഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ അറിയണം എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് കുറേ കസ്റ്റമേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. മാതാവിൻ്റെ അനുഗ്രഹം അവർക്ക് കിട്ടിയിട്ടുണ്ട്, അവർ ഉടമ്പടി എടുത്തിട്ടുമുണ്ട്. അതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അത് കൂടാണ്ട് എൻ്റെ കാശുരൂപം വെച്ചിട്ട് ചില രോഗികൾ എൻ്റെ അടുത്ത് പറയും, ഇന്ന പോലെ സുഖമില്ലല്ലോ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴേക്കും കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ എന്ന് പറയും. ഞാനൊരു ഹിന്ദു ആണേ. അപ്പോൾ അവർ പറയും, ക്രിസ്ത്യാനിയായ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നടക്കാത്ത കാര്യം നിങ്ങൾ ഹിന്ദുവായ വരുമെന്ന് പ്രാർത്ഥിച്ച് അത് രോഗം മാറ്റിത്തന്നു എന്ന് പറയും. അപ്പം ഞാൻ പറയും, അതെല്ലാം മാതാവിൻ്റെ ഇടപെടലാണ്, ഞാനൊന്നുമല്ല, മാതാവിൻ്റെ ഇടപെട്ടാണ് എല്ലാം ചെയ്യുന്നതെന്ന്. വയ്യാത്തവർ വിളിക്കും, ഞാൻ പോയി വിശ്വാസപ്രമാണം ചൊല്ലും. ആദ്യമൊന്നും എനിക്കറിയില്ല വിശ്വാസപ്രമാണം കാണാതെ. ഞാൻ മൊബൈലിൽ ഫോട്ടോ എടുക്കും, എന്നിട്ട് വിളിക്കുന്നവരുടെ വീടുകളിൽ ചെന്നിട്ട് ഈ മൊബൈൽ നോക്കി അവരുടെ കുടുംബാംഗങ്ങളായിട്ട് പ്രാർത്ഥിക്കും. ഞാൻ കൊണ്ടുപോകുന്ന തേനും ഉപ്പും അവർക്ക് കൊടുക്കും. അവർ തിരിച്ച് വിളിച്ച് പറയും, രോഗശാന്തി കിട്ടിയിട്ടോ ബിന്ദു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേന്ന് പറയും. ഇപ്പം അവരും ഇത് തുടർന്ന് പോവുകയാണ്.
അതിലും എനിക്ക് വലിയ നന്ദിയുണ്ട്. അമ്മ മാതാവിനെ കുറിച്ച് ലോകം മൊത്തം അറിയണം, അറിയാത്തവരെ കൂടുതൽ അറിയിക്കുക. ഞാൻ പത്രം കൊടുക്കുമ്പോൾ എല്ലാം പറഞ്ഞാണ് കൊടുക്കുന്നത്, വെറുതെ ചുമ്മാ കൊടുത്ത് പോവുകയല്ല. ഈ പള്ളികളുടെ വാതിക്കലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ അമ്മയുടെ പത്രം അവിടെ ഇരിക്കണതാണ്. അപ്പം ഞാൻ ചെല്ലും, ഞാൻ രാത്രിയായിരിക്കും പള്ളിയിൽ ചെല്ലുന്നത് കമ്പനി അടച്ചിട്ട്. എന്നാലും ഞാൻ അതെടുത്തിട്ട് പറയും, ഓ അവിടെ നിന്ന് ഇത്രയും ബുദ്ധിമുട്ടി കൊന്നിട്ട് ഇവിടെ വെച്ചിട്ട് പോകേണ്ട കാര്യമുണ്ടോ, അത് പറഞ്ഞേൽപ്പിക്കണ്ടേ. അത് ഞാൻ എടുക്കാൻ ശ്രമിക്കും. അത് മറ്റുള്ളവരുടെ കയ്യിൽ എത്തിച്ച് നമ്മ അമ്മ മാതാവിനെ കുറിച്ച് പറയും. ഇതിലെ പാസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് പറയും. അപ്പം ഞാൻ പറയും, നിങ്ങൾ എത്രയോ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമയം ചെലവഴിക്കുന്നു. ഈ വാതിക്കൽ കൂടി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോവുക. രാത്രിയിൽ ഞാൻ ഏത് സമയത്താണോ കമ്പനി അടച്ച് വരുന്നത്, ഞാൻ ഒരു ദിവസം മുഴുവനും ആ കമ്പനിയിലും എൻ്റെ ജീവിതത്തിലും എന്തെല്ലാം സംഭവിച്ചോ അതെല്ലാം മാതാവിനോട് സംസാരിക്കും. മാതാവ് ഇങ്ങനെയാണ് കേട്ടോ, മാതാവ് അങ്ങനെയാട്ടോ, കൂടെ പോന്നേക്കണേ, എന്നെ കൈവിടല്ലേ, എന്നെ ഈ നിമിഷം വരെ ഇനിയും മാതാവ് എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും, എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുമെന്ന വിശ്വാസവും എനിക്കുണ്ട്. പിന്നെ പൈസയായിട്ടെന്ന് പറഞ്ഞാൽ എന്നെ കഴിയുന്ന സാമ്പത്തിക സഹായം ഞാൻ ചെയ്യുന്നുണ്ട്, ഭക്ഷണങ്ങളായാലും കൊടുക്കും. അതാണ് ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം. ഇത്രയും നല്ല അനുഗ്രഹം നൽകി തന്ന അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി.